മാംഗല്യം Episode 15. രചന മീര മനു, അവതരണം ലിൻസി. പിന്നീടുള്ള രാവുകൾ അരവിന്ദിനെ നിദ്രാദേവി കടാക്ഷിച്ചിരുന്നില്ല. സ്ത്രീയെ മറക്കുക എന്നത് അത്ര എളുപ്പമല്ല എന്ന് അവന് പതിയെ മനസ്സിലാവുകയായിരുന്നു. ഇനിയും ഈ നാട്ടിൽ നിന്നാൽ താൻ കാരണം അച്ചും ശ്രീയും വേദനിക്കേണ്ടി വരുമെന്ന് പോലും അവൻ ഭയപ്പെട്ടു. എന്നാൽ ഈശ്വരൻ തനിക്ക് വിധിച്ചതെന്തെന്നറിയാതെ മടക്കയാത്രയ്ക്കായി അവൻ തയ്യാറെടുത്തിരുന്നു. ദിവസങ്ങൾ പിന്നെയും ഓടിയകന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ശ്രീയുടെ എക്സാമൊക്കെ ഭംഗിയായി കഴിഞ്ഞു. സമയം പോലൊരു ദിവസം അച്ചുവും അവന്റെ അമ്മ ഇന്ദുവും ശ്രീയെ കാണാനായി വന്നിരുന്നു. വേണുവും ദേവും വരുമെന്ന് പറഞ്ഞെങ്കിലും ദേവിന് ലീവ് കിട്ടാതിരുന്നതിനാൽ വേണു മാത്രമായിരുന്നു വന്നത്. വിവാഹത്തിന് രണ്ടാഴ്ച മുന്നേ വന്നേക്കാമെന്ന ദേവിന്റെ ഉറപ്പിന്മേൽ സ്ത്രീയുടെ സങ്കടം ഒരുവിധം അവൻ കുറച്ചിരുന്നു. ആര്യൻ പുതുതായി ഏറ്റെടുത്ത വർക്കിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്ത് തിരിച്ചിറങ്ങുമ്പോഴായിരുന്നു അവിടെ തന്നെയുള്ള റെസ്റ്റോറൻറ്റിലായിരിക്കുന്ന രണ്ടുപേരെ അവൻ കാണുന്നത്. ഒരു നിമിഷം മറ്റൊന്നും ആലോചിക്കാതെ അവൻ അവർക്കരികിലേക്ക് നടന്നു. പ്രതീക്ഷിക്കാതെ എബിയെയും അരവിന്ദിനെയും കണ്ട സന്തോഷത്തിൽ അവർക്കൊരു സർപ്രൈസ് ആകട്ടെ എന്ന് വിചാരിച്ചാണ് ആര്യൻ അവർ പെട്ടെന്ന് തന്നെ കാണാതെ അവർക്കരികിലേക്ക് നടന്നത്. എന്നാൽ ഇരുവരും സംസാരിക്കുന്നത് കേട്ട് എന്താണെന്ന് കേട്ട ആര്യൻ ഒരു നിമിഷം തറഞ്ഞു നിന്ന് പോയിരുന്നു. മനസ്സിലേക്ക് തീക്കനൽ വീണ പോലെ പൊള്ളിപ്പടഞ്ഞു പോയിരുന്നു അവന്റെ ഉള്ളം. അപ്പോൾ എന്റെ സ്ത്രീയെയായിരുന്നു അരവിന്ദ് ഇഷ്ടപ്പെട്ടിരുന്നത്. ആ ഒരു ചിന്ത അവന്റെ മനസ്സിനെ അസ്വസ്ഥമാക്കി. പിന്നെ അവിടെ നിൽക്കാതെ ആരും കാണാതെ തന്നെ തിരികെ പോരുമ്പോഴും ഈ കാര്യത്തിൽ തനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന ചിന്തയിലായിരുന്നു അവന്റെ മനസ്സ്. ഒന്നിനു വേണ്ടിയും ആർക്കു വേണ്ടി നഷ്ടപ്പെടുത്തി കളയാൻ പറ്റുന്നതായിരുന്നില്ല അവന്റെ പ്രണയം. ആരാലും പിരിക്കാനും പറ്റുന്നതായിരുന്നില്ല അവന്റെ പ്രണയം. കാരണം മറ്റുള്ളവരൊക്കെയും അവളുടെ പുറം ഭംഗിയിൽ ഭ്രമിച്ചു പോയവരായിരുന്നു. എങ്കിൽ ഈ ആര്യന് ശ്രീ തന്റെ പ്രാണനിൽ അലിഞ്ഞു ചേർന്നവളായിരുന്നു. ഈശ്വരനാൽ ജന്മജന്മാന്തരങ്ങളിൽ ഇണയായി പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. അങ്ങനെ മനസ്സിലാക്കി പറഞ്ഞ് ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു അവൻ. എബിയുമായുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞ് അരവിന്ദ് തിരികെ മടങ്ങുന്ന നേരം റോഡിലെ തിരക്ക് കണ്ട് അവൻ പുറത്തേക്ക് നോക്കിയതും കുറേ പേർ തടിച്ചുകൂടി നിൽക്കുന്ന കണ്ടു. അവൻ അവിടെ കൂടിയ ഒരാളോട് കാര്യം തിരക്കി. അവിടെ ഒരു ആക്സിഡന്റ് നടന്നു. പ്രായം ചെന്ന ഒരമ്മയെ ഒരു കാർ ഇടിച്ചതാണ്. എന്നിട്ട് അവന്മാർ വണ്ടി നിർത്താതെ പോയി. അയാൾ അത്രയും പറഞ്ഞു നിർത്തിയതും ഒരു 20-22 വയസ്സ് മാത്രം പ്രായം വരുന്ന ഒരു പെൺകുട്ടി അവന്റെ കാറിന്റെ അരികിലായി കൈകൂപ്പിക്കൊണ്ട്, സാർ, അവിടെ ആ അമ്മയെ രക്ഷിക്കണം. ഇനിയും ആരെങ്കിലും ആ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലെങ്കിൽ ഒരുപക്ഷെ ആ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ആരും തയ്യാറാകുന്നില്ല. അത് പറഞ്ഞപ്പോഴേക്കും അവളുടെ സ്വരമൊന്ന് ഇടറിയിരുന്നു. ഓക്കെ ഓക്കെ. അവൻ അതും പറഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങി ആ അമ്മയെ തന്നെ വണ്ടിയിലേക്ക് കയറ്റാനായി മുൻപന്തിയിൽ തന്നെ നിന്നു. ശേഷം ആരേലും കൂടി കയറാൻ പറഞ്ഞപ്പോഴേക്കും എല്ലാവരും പുറകിലേക്ക് മാറിയിരുന്നു. എന്നാൽ അപ്പോഴേക്കും ആ പെൺകുട്ടി വന്ന് കാറിൽ കയറിയിരുന്നു. സാർ, ഞാൻ വരാം. അവൾ അത് പറഞ്ഞതും, അല്ല, കുട്ടിക്ക് ഈ അമ്മയെ അറിയുമോ? അതും ചോദിച്ച് അവൻ വണ്ടി മുന്നോട്ടെടുത്തിരുന്നു. ഇല്ല സാർ, ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്മയെ കാണുന്നത് തന്നെ. ഒരു ജീവന്റെ കാര്യമല്ലേ. ആ അമ്മയെ ഹോസ്പിറ്റലിലാക്കി അവൻ തിരികെ പോരാൻ തുടങ്ങിയതും ഒരു നേഴ്സ് വന്ന് കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണമെന്നും ആ അമ്മയുടെ ബന്ധുക്കളെ വിവരം അറിയിച്ച് അല്പസമയത്തിന് അവർ വരുമെന്നും അറിയിച്ച് തിരികെ കയറിപ്പോയി.
അവന് മുഷിച്ചിലൊന്നുമില്ലാതെ തന്നെ അവിടെ വെയിറ്റ് ചെയ്തു. ഒരു ഡോക്ടർ നേഴ്സും കൂടി അവിടേക്ക് വന്നു. അവർക്കരികിലായി എത്തിയതും ആ പെൺകുട്ടി അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് അവരുടെ കൈകളിൽ പിടിച്ചു. അവരും അല്പം ആദിയോടെ എന്താ മോളെ, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അവൾ നടന്ന കാര്യങ്ങൾ അവരോട് പറയുമ്പോൾ അവർ മുഖമുയർത്തി അരവിന്ദിനെ ഒന്ന് നോക്കി. നല്ലൊരു കാര്യമാണ് മോനെ നീ ചെയ്തത്, അവന്റെ അടുത്തായി നിന്നുകൊണ്ട് അവർ പറഞ്ഞു. അവനൊന്ന് പുഞ്ചിരിച്ച ശേഷം അവരോടായി, ഈ കുട്ടി എന്റെ മകളാണ് അഞ്ജന. ഓ, I C. അപ്പോൾ ഡോക്ടർ? ഞാൻ ഡോക്ടർ അംബുജ സേതുരാമൻ. ആ ഡോക്ടർ ഞാനല്ല, ഈ കുട്ടി അല്ല, അഞ്ജനയാണ് ആ അമ്മയെ ഇവിടെ എത്തിക്കാൻ മുൻകൈ എടുത്തത്. ഒരുപാട് പേർക്കിടയിൽ നിന്നും ഇങ്ങനെയൊരു ധൈര്യവും മനസ്സും കാണിച്ച അഞ്ജനയുടെ നല്ല മനസ്സിനെയാണ് കാണേണ്ടത്. അപ്പോഴേക്കും ആ അമ്മയുടെ ബന്ധുക്കൾ എന്ന് തോന്നിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനും കൂടി അങ്ങോട്ട് എത്തിയിരുന്നു. വെപ്രാളപ്പെട്ട് ഓടി വന്നവർ അവർക്ക് മുന്നിലായി നിന്നു. അമ്മ, എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും? കരഞ്ഞുകൊണ്ട് പാതി മുറിഞ്ഞ വാക്കുകളാൽ ആ സ്ത്രീ ചോദിക്കുമ്പോൾ അഞ്ജനയ്ക്ക് നന്നേ ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. ഓ, അത് ശരി, നിങ്ങളുടെ അമ്മയാണല്ലേ? എന്തിനാ നിങ്ങൾ ഇപ്പോൾ തിരക്കുന്നത്? ഇത്രയും പ്രായം ചെന്ന അമ്മയെ തനിച്ചാണോ പുറത്തേക്ക് വിടുന്നത്? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? ദേഷ്യത്താൽ എന്തൊക്കെയോ പറയുന്നവളെ അവളുടെ ആ ആത്മാർത്ഥതയൊക്കെ തെല്ലൊരു അതിശയത്തോടെയായിരുന്നു അരവിന്ദ് നോക്കിക്കണ്ടത്. എന്നാൽ അവളുടെ ചോദ്യത്തിന് ആ സ്ത്രീ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, അമ്മ ഞങ്ങളെ ആരും കാണാതെയാണ് ഇറങ്ങിപ്പോന്നത്. അമ്മയ്ക്ക് ഇത്തിരി ഓർമ്മക്കുറവുണ്ട്. എനിക്ക് വീട്ടിൽ വയ്യാതെ കിടക്കുന്ന ഒരു മോൻ കൂടിയുണ്ട്. അവന്റെ അടുത്ത് നിന്ന സമയത്താണ് അമ്മ ഇങ്ങനെ. അതും പറഞ്ഞ് പറഞ്ഞ് കരയുന്ന അവർ പെട്ടെന്നായിരുന്നു അവൾക്കൊരു നോവായി മാറിയത്. പെട്ടെന്ന് തന്നെ അവൾ അവരെ ആശ്വസിപ്പിക്കുമ്പോൾ ആ പെൺകുട്ടി അവനിൽ ഒരു അത്ഭുതമായി മാറുകയായിരുന്നു. അസ്വസ്ഥമായ മനസ്സോടെ തന്റെ റൂമിനോട് ചേർന്നുള്ള ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു ആര്യൻ. അവന്റെ മനസ്സ് നിറയെ സ്ത്രീയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. പാൽനിലാവ് പോൽ പുഞ്ചിരി തൂക്കി തന്റെ ഹൃദയത്തിന് ആഴത്തിൽ പതിച്ചവൾ. ഇല്ല, തനിക്ക് കഴിയില്ല ആർക്കു വേണ്ടിയും തന്റെ സ്ത്രീയെ വിട്ടുകൊടുക്കാൻ. പെട്ടെന്ന് എന്തോ ഒരു ഉൾപ്രേരണയാൽ അവൻ ഫോൺ എടുത്ത് അരവിന്ദിന് കോൾ ചെയ്തു. മറുപുറത്ത് ആര്യൻ പറഞ്ഞത് കേട്ട് ഓക്കെ പറഞ്ഞ് ഫോൺ വെക്കുമ്പോൾ അരവിന്ദ് ഒരു വേള ചിന്തിച്ചു പോയി, ഈ രാത്രിയിൽ ഇവൻ എന്താണ് എന്നെ കണ്ട് സംസാരിക്കാനുള്ളത് എന്ന്. തന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് കോഫി ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നേരം കുറേ ആയിട്ടും ഒന്നും മിണ്ടാതെ മുഖം കുനിച്ചിരിക്കുന്നവനെ കാണെ അരവിന്ദ് ആര്യനോട് പറഞ്ഞു, ആര്യൻ എന്താടാ, എന്തിനാണ് നീ എന്നെ കാണാനും എന്തോ സംസാരിക്കാനും ഉണ്ടെന്ന് പറഞ്ഞത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തെല്ല് ടെൻഷനോട് അരവിന്ദ് ചോദിച്ചതും, സോറി അരവിന്ദ്. പെട്ടെന്ന് അവൻ അരവിന്ദിന്റെ കൈകളിലായി കൂട്ടിപ്പിടിച്ച് തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ ഒരു വേള വല്ലാതെ അവനും പകച്ചു പോയിരുന്നു. അരവിന്ദ്, എടാ നീ ഇതെന്താ കാണിക്കുന്നത്? നീ എന്തിനാ എന്നോട് സോറിയൊക്കെ പറയുന്നത്? അരവിന്ദ്, നിനക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ആ കുട്ടിയെ കണ്ടെത്തി നിങ്ങളുടെ വിവാഹം നടത്തി തരണമെന്ന് ഞാൻ ആത്മാർത്ഥമായാണ് ആഗ്രഹിച്ചത്. എന്നാൽ അതെന്റെ സ്ത്രീയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അരവിന്ദ്, ഞാൻ എന്താ വേണ്ടതെന്ന് എനിക്കറിയില്ല അരവിന്ദ്. നിനക്ക് വേണ്ടി ഞാൻ എന്റെ സ്ത്രീയെ വേണ്ടെന്ന് വെച്ചാൽ എന്റെ സ്ത്രീക്ക് അതൊരിക്കലും താങ്ങാനാവില്ലടാ. അതുപോലെ അവളെ നഷ്ടപ്പെടുത്തിയ ഒരു ജീവിതം ഈ എനിക്കും കഴിയില്ല. എന്നാൽ എനിക്ക് നിന്റെ വേദനയും കാണാൻ പറ്റുന്നില്ല അരവിന്ദ്.
എനിക്ക് നീ തന്നെ ഒരു വഴി പറഞ്ഞതാ അരവിന്ദ്. അത് എന്തു തന്നെയായാലും ഞാൻ അനുസരിക്കും. ഒരുങ്ങുന്ന ഹൃദയത്തോടെ അടക്കി നിർത്താൻ പണിപ്പെട്ടവൻ പറഞ്ഞു. ഒക്കെയും കേട്ടു നിന്ന അരവിന്ദിന്റെ ചുണ്ടിൽ ഒരു നിമിഷം ഒരു പുഞ്ചിരി വിരിഞ്ഞു. മെല്ലെ അവൻ തന്റെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്ന ആര്യന്റെ കൈകളെ അടർത്തി മാറ്റി അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ എന്ത് പറഞ്ഞാലും നീ കേൾക്കുമോ? ഒരുപക്ഷെ ഞാൻ ശ്രീയെ എനിക്ക് തരണം എന്ന് പറഞ്ഞാലും നീ അതനുസരിക്കുമോ? അനുസരിക്കുമോ? ആര്യൻ അരവിന്ദ് വീണ്ടും ചോദിക്കുമ്പോൾ ഒരു വേള അവൻ മറുപടി ഏതുമില്ലാതെ നിന്നുപോയി. എന്നാൽ ഹൃദയം ആർത്തലച്ച് പറയുന്നുണ്ടായിരുന്നു, ഈ ആര്യന്റെ പ്രാണൻ തന്നെ എന്റെ ശ്രീയാണെന്ന്. ആ എന്റെ പ്രാണനെ എന്നിൽ നിന്ന് അകറ്റരുതേ അരവിന്ദെന്ന്. അത് മാത്രം കഴിയില്ലടാ, മനസ്സാൽ അവൻ പറയുകയല്ല, നെഞ്ചകം കഴിച്ചു പൊട്ടുകയാണ് അവന്റെ. അരവിന്ദ്, ഞാൻ വാക്കുകൾക്കായി ഉഴറുന്നവനെ നോക്കി ഒരു നിമിഷം നിന്ന അരവിന്ദ് ആര്യന്റെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു, എടാ, നീ എന്നെ ഇത്രയ്ക്കേ മാത്രമേ മനസ്സിലാക്കിയിട്ടുള്ളൂ? നിന്റെ സ്ത്രീയെ നിന്നിൽ നിന്നും അകറ്റാൻ വേണ്ടി മാത്രം സ്വാർത്ഥനായ ഒരുവനായാണോ നീ എന്നെ കണ്ടത്? നിന്റെ സ്ത്രീയെ നിന്നിൽ നിന്ന് അകറ്റാനുള്ള മാന്ത്രികതയൊന്നും എനിക്കറിയില്ല. ഇനി അറിഞ്ഞാലും ഞാനത് ചെയ്യില്ല കേട്ടോടാ. അവൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ആര്യൻ അവനെ പകച്ചൊന്ന് നോക്കി. അവന്റെ പകച്ച നിൽപ്പ് കണ്ടതും അരവിന്ദ് ഒരു ചെറു ചിരിയോടെ പറഞ്ഞു, ഞാൻ ശ്രീയെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നത് ശരിയാണ്. എന്നാൽ ശ്രീ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ പ്രാണനാണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. അതറിഞ്ഞ നിമിഷം അത് അവിടെ അവസാനിപ്പിച്ചിരുന്നു. നിങ്ങളെപ്പോലെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. ഒന്നാകേണ്ടത് നിങ്ങളാണ് ആര്യൻ. ഒരു ചെറു ചിരിയോടെ അരവിന്ദ് അത് പറഞ്ഞു. ഇത്രയും നേരം ഉരുകുന്ന ഹൃദയവുമായി നിന്നവൻ അരവിന്ദിനെ മുറുകെ പിണർന്നിരുന്നു. അപ്പോഴും അതേ പുഞ്ചിരിയോടെ നിന്ന അരവിന്ദ് ആര്യനെ പുറത്തുതട്ടി ആശ്വസിപ്പിച്ചു. തിരികെയുള്ള യാത്രയിൽ ഇരുവരുടെയും മനസ്സ് തിരിയൊഴിഞ്ഞ തീരം പോലെ ശാന്തമായിരുന്നു. വരാനിരിക്കുന്ന നല്ല നാളേക്കുള്ള പ്രതീക്ഷയിലായിരുന്നു ഇരുവരും. ഇരു വീട്ടുകാരും വിവാഹം ക്ഷണിക്കലൊക്കെ കഴിഞ്ഞിരുന്നു. വിവാഹം ക്ഷണിക്കാനായി വേണുഗോപാലും ദേവിയും വേണിയുടെ അടുത്ത് ചെന്നപ്പോൾ വേണിക്കും ഭർത്താവിനും കുറച്ച് മുറുമുറുപ്പുണ്ടായിരുന്നു. എങ്കിലും അവരുടെ മകൻ നല്ല രീതിയിൽ തന്നെയായിരുന്നു അവരോട് സംസാരിച്ചത്. അവനില്ലെങ്കിലും ഒരു നന്മയുണ്ടല്ലോ എന്ന ആശ്വാസത്തോടെയായിരുന്നു അവർ അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങിയത്. അമ്പലത്തിൽ ശ്രീ കോവിലിന് മുന്നിൽ തൊഴുതു നിൽക്കുമ്പോൾ എപ്പോഴും താൻ എന്താണോ ഭഗവാനോട് ആവശ്യപ്പെടുന്നത് അതുതന്നെയായിരുന്നു ഇന്നും ശ്രീക്ക് പറയാനുണ്ടായിരുന്നത്. തന്റെ പ്രാർത്ഥന ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ച് എന്നത്തെയും പോലെ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ പതിവ് പോലെ തന്നെ ഞാൻ ഉണ്ട് കൂടെ എന്ന് പറയാതെ പറയുന്ന ആ മുഖത്തെ പ്രസന്നത മതിയായിരുന്നു നിഷ്കളങ്കം നിറഞ്ഞ ആ പെൺകുട്ടിക്ക് തന്നിലെ പ്രണയവർണ്ണങ്ങളുടെ മാറ്റുകൂട്ടാൻ. അവിടുന്ന് തന്നെ തന്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ ഭഗവാനെ തൊഴുത് അമ്പലത്തിന് വലം വെച്ച് വരുമ്പോൾ തന്നെ നോക്കി ആൽത്തറയിൽ ചാരി ചുണ്ടിലൂറിയ പുഞ്ചിരിയോടെ നെഞ്ചിൽ കൈവണിച്ച് നിൽക്കുന്ന അവളുടെ അച്ചുവേട്ടനെ കണ്ടതും അവളുടെ കണ്ണുകളിൽ പ്രതീക്ഷിക്കാതെ അവനെ അവിടെ കണ്ടതിന്റെ സന്തോഷമായിരുന്നു. അതുപോലെ കുഞ്ഞൊരു നാണവും. ഇതിപ്പോൾ എപ്പോൾ വന്നു അച്ചുവേട്ടാ? തെല്ലൊരു അതിശയത്തിലും അതിലേറെ ആഹ്ലാദത്തിലും അവൾ ചോദിച്ചു. അതൊക്കെ കുറച്ച് നേരമായി. രാവിലെ തന്നെ എന്റെ ശ്രീയെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ ഫോൺ എടുത്ത അമ്മയായിരുന്നു. അമ്മയാണ് പറഞ്ഞത് താൻ അമ്പലത്തിൽ പോയിരിക്കുകയാണെന്ന്. പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, നേരെ ഇങ്ങ് പോന്നു. എന്തേ? അവൻ ഒരു പിരികമുയർത്തി കുസൃതി ചിരിയോടെ ചോദിച്ചു. മനോഹരമായൊരു ചിരി അവളുടെ ചുണ്ടുകളിലും വിരിഞ്ഞു. എന്നിട്ട് അച്ചുവേട്ടൻ എന്തേ അകത്തേക്ക് വരാതിരുന്നത്? ഭഗവാനെ തൊഴാതിരുന്നത്? അതെ, ഞാൻ ഭഗവാനെ ഇവിടെ നിന്ന് കണ്ട് കാര്യമൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടെന്നേ.
ഇനി എനിക്ക് എന്റെ ഈ ദേവിയെ കണ്ടാൽ മതി കേട്ടോ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു കുസൃതി ചിരിയോടെ പറയുമ്പോൾ അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നിരുന്ന അവളോടുള്ള പ്രണയമായിരുന്നു. അതേ, ഇത് അമ്പലമാണ് കേട്ടോ. അമ്പലമുറ്റത്ത് നിന്ന് ഭഗവാന്റെ അപ്രീതി മേടിച്ച് വെക്കണ്ട കേട്ടോ. അവൾ വരുത്തിച്ച് ഒരു കള്ളപ്പരിഭവത്തോടെ പറയുമ്പോൾ ചുണ്ടിലൂറിയ പുഞ്ചിരി ഒളിപ്പിച്ച് അവൻ പറഞ്ഞു. എന്റെ ശ്രീ, ഞാൻ ഇതിനില്ലാത്തൊന്നും പറഞ്ഞില്ലല്ലോ. ഭഗവാൻ എന്നോട് പിണങ്ങാൻ ഞാൻ സത്യമല്ലേ പറഞ്ഞത്? ഞാൻ എന്റെ ദേവിയെ കാണാനാണോ വന്നത്. ദേ അച്ചുവേട്ടാ മതി കേട്ടോ, ഇങ്ങനെയൊന്നും പറഞ്ഞുകൂടാ. എത്ര നാളത്തെ നമ്മുടെ കാത്തിരിപ്പാണ് ഭഗവാൻ നടത്തിത്തരാൻ പോകുന്നത്. എന്തെല്ലാം പ്രതിസന്ധികളാണ് ഇതിനോടകം നമുക്ക് നേരിട്ടത്. അതിൽ നിന്നെല്ലാം നമ്മളെ രക്ഷിച്ചത് ഈശ്വരനാണ്. അത് പറഞ്ഞപ്പോഴേക്കും ഒരു കുഞ്ഞു നൊമ്പരം അവളിൽ ഉടലെടുത്തിരുന്നു. അത് മനസ്സിലാക്കി അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. അമ്പലത്തിലെ പ്രകോശത്ത് നിന്ന് താഴേക്ക് പോകുമ്പോൾ അവിടെയായിട്ടാണ് അമ്പലക്കുളവും യക്ഷിക്കാവും. ഇരുവരും അവിടെയും പോയി തൊഴുതിട്ടാണ് മടങ്ങിയത്. വീട്ടിലേക്ക് ശ്രീയെ അച്ചുവായിരുന്നു കൊണ്ടാക്കിയതും. വേഗം തിരികെ പോകാൻ നിന്ന അച്ചുവിനെ വേണുഗോപാലൻ ദേവികയെ ആഹാരം കഴിപ്പിച്ചിട്ടാണ് പോകാൻ അനുവദിച്ചത്. ഹലോ, ഏട്ടനാണ് വിളിക്കുന്നതെന്ന് കണ്ട ശ്രീ അവളുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഫോണും തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിയതാണ്. ഹലോ. ഓട്ടത്തിനിടയിലും അവൾ ഹലോ വെക്കുമ്പോൾ, എന്റെ പൊന്നു ശ്രീ, നീ ഇങ്ങനെ ഓടാതെ ഉരുള തടങ്ങിയിരിക്കുക. അവളുടെ കിതച്ചുകൊണ്ടുള്ള ഹലോ കേട്ടതും മറുപുറത്ത് ദേവ് തലയ്ക്ക് കൈവച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അതവിടെ നിൽക്കട്ടെ, ഏട്ടൻ എന്നാ വരുന്നത്? അത് പറഞ്ഞ ആദ്യം. അവൻ പറഞ്ഞത് പാടെ അവഗണിച്ചുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് തോന്നിയ കുസൃതിയോടെ അവൻ പറഞ്ഞു. ആ അതേ, ഒരു പ്രശ്നമുണ്ട്. ഞാൻ അത് പറയാനല്ലേ വിളിച്ചത്. പ്രശ്നമെന്ന് കേട്ടതും ശ്രീയുടെ മുഖം വാടി. ഓ, എന്നാൽ ഞാൻ അച്ഛന്റെ കയ്യിൽ കൊടുക്കാം. ശ്രീയെ നിൽക്കേ, ഞാൻ പറയുന്ന കേട്ടേച്ചു പോടി. ഓ വേണ്ടായേ, എന്റെ വിവാഹത്തിന് വരാൻ പറ്റില്ലെന്ന് പറയാനല്ലേ, എനിക്ക് കേൾക്കണ്ട. അവൾ പിണങ്ങിയെന്ന് മനസ്സിലായതും അവൻ അച്ഛനോടായി എന്തോ പറഞ്ഞു. അയാൾ ഒരു ചിരിയോടെ അത് തല കുലുക്കി സമ്മതിച്ചുകൊണ്ട് ഫോണിൽ വീഡിയോ കോൾ ചെയ്ത് ശ്രീക്ക് നേരെ ഫോൺ കൊടുത്തതും ഫോണിലേക്ക് നോക്കിയ ശ്രീയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.